KSRTEA കൊല്ലം ജില്ലാ സമ്മേളനം പുനലൂർ കലയനാട് ദിവാകരൻ നഗറായ PSCB ഹാളിൽ സംഘടിപ്പിച്ചു. വി രാജീവ് പതാക ഉയർത്തിയതോടുകൂടിയാണ് സമ്മേളന നടപടികൾക്ക് തുടക്കമായത്. ജില്ലാ പ്രസിഡന്റ് വി രാജീവ് അധ്യക്ഷനായിരുന്നു. ബിജിമോൾ രക്തസാക്ഷി പ്രമേയം അവതരിപ്പിച്ചു. CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് ജയമോഹൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
എവിടെ ഒരു പാവപ്പെട്ട ഒരു പ്രശ്നമുണ്ടെങ്കിലും അവിടെ ഓടിയെത്തും രക്ഷകനായി പോരാടും. അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നും നാം കൈവരിച്ചിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൊയ്തെടുക്കാൻ. ഇപ്പോൾ റേഷൻ വെട്ടിക്കുറയ്ക്കുന്നു, സമരം ചെയ്തു. സ്റ്റാറ്റ്യൂട്ടറി റേഷൻ എന്നൊരു ആശയം സഖാവ് AKG ആണ് മനസ്സിൽ കണ്ടത്. അത് പാർലമെന്റിൽ ഉന്നയിച്ചു, കേട്ടില്ല. അപ്പൊ ഇന്ദിരാഗാന്ധിയുടെ വീട്ടുപടിക്കൽ AKG പോയി സമരം നടത്തി. ആ സമരത്തിന്റെ ഭാഗമായി ഒത്തുതീർപ്പിന് തയ്യാറായി. ആ ഏഴാം ദിവസം AKGയെ കാണാൻ ഈ പറഞ്ഞ ഇന്ദിരാഗാന്ധി നേതാക്കന്മാർ ചെല്ലുക. ഇന്നത്തെ കണക്കല്ല, പ്രതിപക്ഷ ബഹുമാനമൊക്കെ അന്നുണ്ടായിരുന്നു. വന്ന് കണ്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഞങ്ങൾക്ക് കേരളമാണ്. ആ കേരളത്തിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ ലോകത്തിനും രാജ്യത്തിനും വേണ്ട ഒരുപാട് കാർഷിക ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ച് നൽകുന്നുണ്ട്. എന്നാൽ ഞങ്ങൾക്ക് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടത് ഈ അവർ കഞ്ഞി കുടിച്ച് കിടക്കാൻ സ്റ്റാറ്റ്യൂട്ടറി റേഷൻ, അതിന് ഞങ്ങൾക്ക് അർഹതയുണ്ട് എന്ന്. ഏഴാം ദിവസം ഇന്ദിരാഗാന്ധി വന്നു, റേഷൻ തന്നേക്കാന്ന് പറഞ്ഞു. അപ്പോൾ AKG പറഞ്ഞു, നിങ്ങൾ പറയുന്നതിൽ എനിക്ക് വിശ്വാസമല്ല, അതുകൊണ്ട് രേഖാമൂലമായി ഒരു കരാറുണ്ടാക്കണം. ആ നിലയിൽ കരാറുണ്ടാക്കി. ആ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് സ്റ്റാറ്റ്യൂട്ടറി റേഷൻ കിട്ടുന്നത്. റേഷൻ മേടിക്കുന്ന എല്ലാവർക്കും ഇത് അറിയാമായിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും തോക്കൂലായിരുന്നു അല്ലേ? റേഷൻ ഒരാൾ ആ AKGക്ക് ഇട്ട പേരാണ്.
ജനറൽ സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൊല്ലം ജില്ലാ സെക്രട്ടറി കെ അനിൽകുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് കൊല്ലം ജില്ലാ ട്രഷറർ സുമീഷ് ലാൽ കണക്ക് അവതരിപ്പിച്ചു. CPIM Punalur area secretary advocate P Saji, CITU ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ MA Rajagopal, S Biju, CITU സംസ്ഥാന ട്രഷറർ പി ജോജോ, CITU സംസ്ഥാന സെക്രട്ടറിമാരായ സുനിത കുര്യൻ, സുജിത് സോമൻ, CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് SR Neerish, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി പി ശശികല എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.